പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന സ്കോളർഷിപ്പ് പരീക്ഷയാണ് HSM, അതായത് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് എക്സാം. സമസ്തയുടെ 6-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ഈ പരീക്ഷ സംഘടിപ്പിച്ചു വരുന്നത്. കുട്ടികളിൽ അറിവിനോടും വായനയോടുമുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും മത്സര പരീക്ഷകൾ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം വളർത്തലുമാണ് പ്രധാനമായും 2023 ആരംഭിച്ച HSM പരീക്ഷ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. HSM പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. 1. സയ്യിദു ഷുഹൂർ, അതായത് മാസങ്ങളുടെ നേതാവ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മാസം ഏത്? റമദാൻ മാസം. 2. നോമ്പ് നിർബന്ധമായതിന് ഖുർആനിൽ നിന്നുള്ള ഒരു ആയത്ത് ഏത്? സൂറത്തുൽ ബക്കറ 183-ാമത്തെ ആയത്തായ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. 3. സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ കതകുകൾ കൊട്ടിയടക്കപ്പെടുകയും ഇബ്ലീസിനെ ചങ്ങലകളിൽ ബന്ധിക്കുന്നതുമായ മാസം ഏത്? പരിശുദ്ധ റമദാൻ. 4. റമദാൻ മാസം സുകൃതങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ്? റമദാൻ മാസത്തിൽ ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ ഒരു ഫർള് ചെയ്ത കൂലിയും ഒരു ഫർള് ചെയ്താൽ മറ്റു മാസങ്ങളിൽ 70 തവണ ആ ഫർള് അനുഷ്ഠിച്ച പ്രതിഫലവും ലഭിക്കും. 5. ഖുർആൻ അവതരിച്ച മാസം ഏത്? പരിശുദ്ധ റമദാൻ. റമദാൻ മാസത്തിലെ ഏറ്റവും പ്രത്യേകമായ പുണ്യമായ രാവ് ഏത്? ഉത്തരം ലൈലത്തുൽ ഖദർ. 7. അസ്സൗം എന്ന അറബി പദത്തിൻ്റെ ഭാഷാർത്ഥം എന്ത്? നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ. 8. അസ്സൗം അതായത് നോമ്പ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിയ്യത്ത് ചെയ്തുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ചു പിടിച്ചു നിൽക്കൽ എന്നാണ് മതപരമായി നോമ്പ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. 8. മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമായിരുന്നോ? അതെ, അതെല്ലാം വേറെ രീതിയിലുള്ള നോമ്പായിരുന്നു. ഈ രീതിയിലുള്ള നോമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. 9. നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു വാതിൽ ഏത്? റയ്യാൻ. 10. നരകപ്രവേശനത്തെ തൊട്ട് തടയുന്ന പരിചയാണ് എന്ത്? ഉത്തരം നോമ്പ്. 11. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് എത്ര നന്മകൾ എഴുതപ്പെടും? ഉത്തരം 10 നന്മകൾ. 12. നമുക്ക് കസ്തൂരിയുടെ പരിമളത്തോടുള്ള ഇഷ്ടത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ത്? നോമ്പിൻ്റെ കാരണം ഒരാളുടെ വായക്കുണ്ടാകുന്ന ഗന്ധം.
13. സാധാരണ സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാണ്? 10 മുതൽ 700 ഇരട്ടി വരെ. 14. നോമ്പ് അള്ളാഹുവിനുള്ളതാണ് എന്നതുകൊണ്ട് എന്താണ് വ്യാഖ്യാനിക്കുന്നത്? നോമ്പ് രഹസ്യമായ ഒരു ആരാധനയാണ്. മറ്റു പല കള്ളദൈവങ്ങൾക്കും പല കർമ്മങ്ങളും അർപ്പിക്കാറുണ്ടെങ്കിലും നോമ്പ് അള്ളാഹുവിനു വേണ്ടി മാത്രം നിർവഹിക്കപ്പെടുന്നതാണ്. അന്നപാനീയങ്ങളെ തൊട്ടും മറ്റും വെടിഞ്ഞു നിൽക്കുക എന്നത് അള്ളാഹുവിൻ്റെ വിശേഷണത്തോട് യോജിക്കുന്ന കാര്യമാണ്. 15. എങ്ങനെയാണ് സാധാരണക്കാരുടെ നോമ്പ്? അത് നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ സാധാ ചർച്ച ചെയ്യുന്ന ഷർത്തുകളും ഫർളുകളും മാത്രം പാലിച്ചുകൊണ്ടുള്ള നോമ്പാണ് സാധാരണക്കാരുടെ നോമ്പ്. 16. എങ്ങനെയാണ് പ്രത്യേകക്കാരുടെ നോമ്പ്? തൻ്റെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, മറ്റു അവയവങ്ങൾ എന്നിവയെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നിലും വിനിയോഗിക്കാതെ വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കപ്പെടുന്ന നോമ്പാണ് പ്രത്യേകക്കാരുടെ നോമ്പ്. 17. പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പെന്താണ്? അള്ളാഹു ആകുന്ന സൃഷ്ടാവിലും അവനെക്കുറിച്ചുള്ള ദിക്റിലും ഫിക്റിലും മാത്രം മുഴുകലും ദുന്യവിയായ ചിന്തകളിൽ നിന്നും ലക്ഷ്യങ്ങളിൽ നിന്നും തീർത്തും ശരീരത്തെയും ആത്മാവിനെയും വിമുക്തമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം. 18. എല്ലാ ഇബാദത്തുകളുടെയും തുടക്കത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ ലില്ലാഹി തആല, അതായത് അള്ളാഹു തആലാക്ക് വേണ്ടി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു യഥാർത്ഥ വിശ്വാസി അവൻ്റെ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് സ്വർഗപ്രവേശനമോ നരകമോചനമോ അല്ല, മറിച്ച് അള്ളാഹു തന്നെയാവണം ആത്യന്തിക ലക്ഷ്യം. 19. എന്തിൻ്റെ സക്കാത്താണ് നോമ്പ്? ഉത്തരം: ശരീരത്തിൻ്റെ സക്കാത്താണ് നോമ്പ്. 20. എന്തുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്? ഈത്തപ്പഴം, കാരക്ക അല്ലെങ്കിൽ ശുദ്ധമായ ജലം. 21. നിർബന്ധമായ നോമ്പുകൾ എത്ര, ഏതെല്ലാം? നിർബന്ധമായ നോമ്പ് 6 എണ്ണമാണ്. 1. റമദാനിലെ നോമ്പ്. 2. റമദാനിൽ നഷ്ടപ്പെട്ടത് ഖളാ വീട്ടുന്ന നോമ്പ്. 3. കഫാറത്തിൻ്റെ നോമ്പ്. 4. ഹജ്ജിലും ഉംറയിലും അറവിന് പകരമായി വരുന്ന നോമ്പ്. 5. മഴയെ തേടാൻ പോകുന്നതിന്, അതായത് സ്വലാത്തുൽ ഇസ്തിസ്ഖാവിന് മുമ്പ് ഖാദി കൽപ്പിച്ച നോമ്പ്. 6. നേർച്ചയാക്കിയ നോമ്പ്. 22. വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന സുന്നത്തായ നോമ്പുകൾ ഏതെല്ലാം? 1. അറഫ നോമ്പ്. 2. ആശൂറാ നോമ്പ്. 3. താസുഅ നോമ്പ്. 4. മിഅ്റാജ് നോമ്പ്. 23. മാസങ്ങളിൽ ഒരു തവണ വരുന്ന സുന്നത്തായ നോമ്പുകൾ ഏതെല്ലാം? എല്ലാ മാസത്തെയും തുടക്കത്തിലുള്ള 3 നോമ്പ്, എല്ലാ മാസത്തെയും മധ്യത്തിലുള്ള 3 നോമ്പ്, എല്ലാ മാസത്തെയും ഒടുവിലത്തെ 3 നോമ്പ്. 24. ആഴ്ചകളിൽ വരുന്ന സുന്നത്തായ നോമ്പുകൾ ഏതെല്ലാം? 1. തിങ്കളാഴ്ചയിലുള്ള നോമ്പ്, വ്യാഴാഴ്ചയിലുള്ള നോമ്പ്, ബുധനാഴ്ചയിലുള്ള നോമ്പ്.
25. വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പ് പിടിക്കുന്നതിൻ്റെ വിധി എന്ത്? അത് കറാഹത്താണ്. 26. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതിൻ്റെ വിധി എന്ത്? അത് സ്വഹീയാകുന്നതാണ്, പക്ഷേ അങ്ങനെ നോൽക്കൽ ഹറാമാണ്. 27. ഹറാമായതും സ്വഹീ ആകാത്തതുമായ നോമ്പുകൾ ഏതെല്ലാം? ചെറിയ പെരുന്നാളിലെ നോമ്പ്, വലിയ പെരുന്നാളിലെ നോമ്പ്, ദുൽഹിജ്ജ 11, 12, 13 എന്നീ അയ്യാമു തശ്രീഖ് ദിവസങ്ങളിലെ നോമ്പ്, ശഅബാൻ 15-ൻ്റെ ശേഷമുള്ള നോമ്പ്, ശക്കിൻ്റെ ദിനത്തിലെ നോമ്പ്. 28. ശഅബാൻ 15-ൻ്റെ ശേഷവും ശക്കിൻ്റെ ദിവസത്തിലും നോമ്പ് അനുവദനീയമായ സാഹചര്യങ്ങൾ ഏതെല്ലാം? 1. നിർബന്ധമായ നോമ്പാണെങ്കിൽ പറ്റും. ഉദാഹരണം, റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ, കഫാറത്തിൻ്റെ നോമ്പ്, നേർച്ച നോമ്പ്. രണ്ടാമത്തത്, ഒരാളുടെ പതിവ് അനുസരിച്ച് നോൽക്കുകയാണെങ്കിലും പറ്റും. ഉദാഹരണമായി എല്ലാ തിങ്കളാഴ്ചയും അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കൽ പതിവുള്ള അയാൾക്ക് ഈ ശക്കിൻ്റെ ദിനത്തിലും ശഅബാൻ 15-ന് ശേഷവും നോമ്പുകൾ നോൽക്കാം. മൂന്നാമത്തത്, ശഅബാൻ 15-ൻ്റെ ശേഷമുള്ള നോമ്പ് 15-നോട് ചേർത്ത് നോൽക്കൽ അനുവദനീയമാണ്. ഉദാഹരണമായി 15-ന് നോറ്റ വ്യക്തിക്ക് 16-ന് നോൽക്കാം, 16-ന് നോറ്റ വ്യക്തിക്ക് 17-ന് നോൽക്കാം, അങ്ങനെ 30 വരെ ആകാം. 29. എന്നാണ് നോമ്പ് ഫർളാക്കപ്പെട്ടത്? Hijra വർഷം 2-ലെ ശഅബാനിലാണ് റമദാൻ നോമ്പ് നിർബന്ധമാക്കിയത്. 30. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര റമദാനാണ് ലഭിച്ചത്? 9 റമദാനുകൾ. 31. എപ്പോഴാണ് നോമ്പ് നിർബന്ധമാകുന്നത്? നേരിട്ട് മാസം കാണുകയോ ശഅബാൻ 30 പൂർത്തിയാവുകയോ മാസം കണ്ടെന്ന് സ്ഥിരപ്പെടുകയോ ചെയ്താൽ റമദാൻ വ്രതം നിർബന്ധമാകും. 32. റമദാൻ ആയി എന്ന വിവരം ലഭിച്ചാൽ ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. റബ്ബുനാ വറബ്ബുക അല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹരി വഅഊദു ബിക മിൻ ശർരിൽ ഖദ്രി വശർരിൽ മഹ്ശരി. ഹിലാലു ഖൈറിൻ വറുഷ്ദിൻ, ഹിലാലു ഖൈറിൻ വറുഷ്ദിൻ. ആമൻതു ബില്ലദീ ഖലഖക, ആമൻതു ബില്ലദീ ഖലഖക, ആമൻതു ബില്ലദീ ഖലഖക. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ശഅബാന വജാഅ ബിശഹരി റമളാൻ. 33. റമളാൻ മാസവും മറ്റെല്ലാ മാസവും ആയി എന്നറിഞ്ഞാൽ ചൊല്ലൽ സുന്നത്തായ സൂറത്ത് ഏത്? തബാറക സൂറത്ത്. 34. മാസപ്പിറവി നോക്കുന്നതിൻ്റെ വിധി എന്ത്? അത് ഫർള് കിഫയാണ്. 35. മാസപ്പിറവി കണ്ടതായി ഖാദിക്ക് മുമ്പിൽ സാക്ഷി നിൽക്കാൻ എത്ര പേർ വേണം? റമളാൻ മാസത്തിന് ഒരാളും മറ്റു മാസങ്ങൾക്ക് 2 പേരും വേണം.
36. ഫാസിഖിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? വൻ ദോഷം ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുദോഷങ്ങൾ പതിവാക്കിയതിനോടുകൂടി സൽക്കർമ്മങ്ങൾ ദോഷങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതലാവാതിരിക്കുകയോ ചെയ്താൽ അയാൾ ഫാസിഖാണ്. 37. മാസപ്പിറവി കണ്ടതായി ഖാളിക്ക് മുമ്പിൽ സാക്ഷി നിൽക്കാൻ പറ്റുന്നവർ ആരെല്ലാം? ഫാസിഖാണെന്നറിയപ്പെടാതിരിക്കുകയും സന്മാർഗിയാണെന്ന് ബാഹ്യമായി തോന്നുകയും ചെയ്യപ്പെടുന്ന പ്രായപൂർത്തിയെത്തിയ മുസ്ലിം പുരുഷന്മാരാണ് സാക്ഷി നിൽക്കുവാൻ പറ്റുന്നവർ. 38. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ് എന്ത്? ഉത്തരം: റമളാനിലെ നോമ്പ്. 39. നോമ്പ് നിർബന്ധമാകുന്നവർ ആരെല്ലാം? പ്രായപൂർത്തിയും വിശേഷബുദ്ധിയും ഹൈള്, നിഫാസ് എന്നിവയെ തൊട്ട് ശുദ്ധിയും നോമ്പ് പിടിക്കാൻ ശാരീരിക കഴിവുമുള്ള ദീർഘയാത്രയിലല്ലാത്ത എല്ലാ മുസ്ലിമിനും റമളാനിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. 40. നോമ്പ് നോൽക്കൽ നിർബന്ധമില്ലാത്തവർ ആരെല്ലാം? കുട്ടികൾ, ഭ്രാന്തന്മാർ, ദീർഘയാത്രക്കാർ, ഹൈള്, നിഫാസ് എന്നീ അശുദ്ധിയുള്ളവർ, നോമ്പെടുക്കാൻ സാധിക്കാത്ത രോഗികൾ, വാർദ്ധക്യം എത്തിയവർ എന്നിവർക്കൊന്നും റമളാനിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമില്ല. 41. നോമ്പിൻ്റെ കാര്യത്തിൽ കുട്ടികളോടുള്ള സമീപനം ഇങ്ങനെയായിരിക്കണം. വകതിരിവും നോമ്പ് പിടിക്കാനുള്ള ശാരീരിക കഴിവുമുള്ള 7 വയസ്സായ കുട്ടികളോട് നോമ്പ് പിടിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ ആരോഗ്യമുള്ള കുട്ടികളെ നോമ്പ് അനുഷ്ഠിക്കാൻ നിർബന്ധിക്കേണ്ടതും ഒഴിവാക്കിയാൽ അതിൻ്റെ പേരിൽ അടിക്കേണ്ടതുമാണ്. 42. പ്രായപൂർത്തിയാവുക എന്നാൽ എന്താണ്? ആർത്തവം തുടങ്ങൽ, ഇന്ദ്രിയസ്ഖലനം, 15 ചാന്ദ്രിക വർഷം പൂർത്തിയാകൽ ഇവയിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് ഒരാൾക്ക് പ്രായപൂർത്തി എത്തിയതായി മനസ്സിലാക്കാം. 43. റമദാൻ മാസത്തിൽ ഹൈള്, നിഫാസ് എന്നിവ ഉള്ളവൾ എന്തു ചെയ്യണം? ഹൈള്, നിഫാസ് എന്നീ അശുദ്ധികളുള്ളപ്പോൾ സ്ത്രീക്ക് നോമ്പ് പിടിക്കാൻ നിർബന്ധമില്ല. നോറ്റാൽ അത് സ്വഹീഹാകുന്നതുമല്ല. 44. റമദാൻ മാസത്തിൽ ഹൈളോ നിഫാസോ ഉള്ളവൾ നോമ്പ് പിടിക്കുന്നതിൻ്റെയും പുണ്യകർമ്മമെന്ന നിലയിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതിൻ്റെയും വിധി എന്ത്? ഹറാമാണ്. 45. ഹൈളോ നിഫാസോ ഉള്ളവൾക്ക് ഖുർആൻ ഓതാൻ പാടുണ്ടോ? പാടില്ല. ഖുർആൻ ഓതുക എന്ന ഉദ്ദേശത്തോടെ പാടില്ല. ഖുർആനിലെ തന്നെ ദിക്റുകളും ദുആകളും ഖുർആൻ ഓതുക എന്ന ഉദ്ദേശത്തിലല്ലാതെ ചൊല്ലാം. 46. റമദാൻ മാസത്തിൽ സ്ത്രീകൾ മരുന്നുപയോഗിച്ചുകൊണ്ട് ഹൈള് പിന്തിപ്പിക്കാൻ പാടുണ്ടോ? റമദാനിൽ മരുന്നുപയോഗിച്ച് ഹൈള് പിന്തിപ്പിക്കലും ഹൈള് നിർത്തലും എല്ലാം അനുവദനീയമാണ്.
47. ഹൈളുകാരിക്കും നിഫാസുകാരിക്കും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണോ? അതെ. എത്ര നോമ്പാണോ അവർക്ക് നഷ്ടപ്പെട്ടത് അത്രയെണ്ണം ശുദ്ധിയായ ശേഷം ഖളാ വീട്ടൽ നിർബന്ധമാണ്. 48. ഇസ്തിഹാലത്തുകാരിയുടെ നോമ്പിൻ്റെ വിധിയെന്ത്? അവൾക്ക് നോമ്പ് നിർബന്ധമാണ്. 49. ചെറിയ കുട്ടികൾ നോമ്പ് നോറ്റാൽ സ്വഹീഹാകുമോ? വകതിരിവ് എത്തിയ കുട്ടികൾ നോറ്റാൽ സ്വഹീഹാകും. വകതിരിവ് എത്താത്ത കുട്ടികളുടെ നോമ്പുകൾ സ്വഹീഹാകുന്നതല്ല. 50. പ്രായപൂർത്തിക്ക് മുമ്പോ ഭ്രാന്തുകാലത്തോ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പോ കഴിഞ്ഞുപോയ വർഷങ്ങളിലെ റമദാൻ മാസത്തെ നോമ്പുകൾ അയാൾ ഖളാ വീട്ടേണ്ടതുണ്ടോ? ഇല്ല, ഖളാ വീട്ടേണ്ടതില്ല. 51. ഗർഭിണികൾക്കും മുലയൂട്ടുന്നവൾക്കും നോമ്പ് നിർബന്ധമാണോ? അതെ. അവൾക്കോ കുഞ്ഞിനോ ബുദ്ധിമുട്ടുകൾ വല്ലതും നേരിടുമെന്ന ഭയമുണ്ടെങ്കിൽ നോമ്പ് നിർബന്ധമില്ല. ആ ഭയമില്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. 52. ഗർഭിണിയും മുലയൂട്ടുന്നവളും നോമ്പ് ഉപേക്ഷിച്ചാലുള്ള വിധി എന്ത്? ഇവർ എത്ര നോമ്പാണോ ഇവർക്ക് നഷ്ടമായത് അത്രയും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. മുലയൂട്ടുന്നവളും ഗർഭിണിയും കുഞ്ഞിന് വല്ല നാശവും സംഭവിച്ചേക്കുമോ എന്ന ഭയം കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഖളാ വീട്ടൽ നിർബന്ധമാകുന്നതോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുദ്ദ്, അതായത് 800 മില്ലി ഭക്ഷ്യധാന്യം കൊടുക്കലും നിർബന്ധമാകും. എന്നാൽ സ്വന്തം ശരീരത്തിൻ്റെ നാശം ഭയന്നോ തൻ്റെയും കുഞ്ഞിൻ്റെയും കൂടി നാശം ഭയന്നോ ആണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ നഷ്ടപ്പെട്ട എണ്ണങ്ങൾ ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് നൽകേണ്ടതില്ല. 53. രോഗികൾക്ക് നോമ്പ് നിർബന്ധമുണ്ടോ? ഉണ്ട്. നോമ്പ് പിടിക്കാൻ സാധിക്കാത്ത വിധമുള്ള രോഗികൾക്ക് മാത്രമേ റമദാൻ നോമ്പ് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. 54. സുഖപ്പെടുമെന്ന പ്രതീക്ഷയുള്ള രോഗമുള്ളവർക്ക് ഫിദിയ നിർബന്ധമുണ്ടോ? ഇല്ല. സുഖപ്പെട്ട ശേഷം എത്ര ദിവസമാണോ നോമ്പ് ഉപേക്ഷിച്ചത് അത്ര നോമ്പ് ഖളാ വീട്ടുകയാണ് വേണ്ടത്. നോമ്പിന് പകരമായി ഫിദിയ നൽകിയാൽ നോമ്പിൻ്റെ നിർബന്ധ ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്നതുമല്ല. 55. സുഖപ്രതീക്ഷയില്ലാത്ത രോഗികളുടെ നോമ്പ് എങ്ങനെയാണ്? ഭേദമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമാണെങ്കിൽ ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ്, അതായത് 800 മില്ലി ഭക്ഷ്യധാന്യം കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് നോമ്പ് നിർബന്ധമില്ല. ഇനി കഷ്ടപ്പെട്ട് നോറ്റാൽ അത് സ്വഹീഹാകുന്നതും മുദ്ദ് വേണ്ടാത്തതുമാണ്. പ്രതീക്ഷയ്ക്കെതിരായി ഭാഗ്യവശാൽ അവർക്ക് സുഖമായാൽ പോലും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാകുന്നതല്ല. 56. രോഗി, വാർദ്ധക്യമുള്ള ആൾ, ഗർഭിണി ഇവർക്കോ മറ്റോ ജീവിച്ചിരിപ്പുള്ള ആർക്കെങ്കിലും വേണ്ടി മറ്റൊരാൾ പകരമായി നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധിയെന്ത്? അത് ഹറാമും അസാധുവുമാണ്.
57. ഭ്രാന്തുള്ളവരുടെ നോമ്പിൻ്റെ വിധിയെന്ത്? ഭ്രാന്തുള്ളവർക്ക് നോമ്പ് പിടിക്കലോ പകരം മുദ്ദ് കൊടുക്കലോ സുഖപ്പെട്ട ശേഷം ഖളാ വീട്ടലോ ഒന്നും നിർബന്ധമില്ല. 58. നോമ്പ് ഹറാമാകുന്ന ഘട്ടങ്ങൾ ഏതെല്ലാം? 1. ഹൈളുള്ളപ്പോൾ. 2. നിഫാസുള്ളപ്പോൾ. 3. കഠിന പ്രയാസമുള്ള രോഗമുള്ളപ്പോൾ. 4. കഠിന പ്രയാസമുള്ള യാത്രയിലാകുമ്പോൾ. 5. ശക്തമായ വിശപ്പോ ദാഹമോ ഉണ്ടാകുമ്പോൾ. 6. മുഹ്തറം, അതായത് പവിത്രമായ ജീവിയെ രക്ഷിക്കാൻ നോമ്പ് മുറിക്കേണ്ടി വരുമ്പോൾ. 7. നോമ്പ് കാരണം സ്വശരീരത്തിന് നാശം ഭയക്കുമ്പോൾ. 8. നോമ്പ് കാരണം ഗർഭസ്ഥ ശിശുവിനോ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞിനോ ഉമ്മ നാശം ഭയക്കുമ്പോൾ. 59. ഫിദിയ എന്നാൽ എന്താണ്? ഒരു മുദ്ദ്, അതായത് 800 മില്ലി ഭക്ഷ്യധാന്യം, അതായത് അരി, സാധുക്കളായ മുസ്ലിങ്ങൾക്ക് നൽകലാണ് ഫിദിയ. 60. വാർദ്ധക്യം, മാറാവ്യാധി എന്നിവ മൂലം നോമ്പിന് പകരം നൽകുന്ന ഫിദിയ എപ്പോൾ മുതൽ കൊടുക്കാൻ പറ്റും? ഓരോ പകലിൻ്റെയും തൊട്ടു മുമ്പുള്ള സൂര്യാസ്തമയം മുതൽ നൽകാം. 61. ആർക്കൊക്കെ ഫിദിയ നൽകാം? ഫക്കീറുമാരോ മിസ്കീന്മാരോ ആയ മുസ്ലിങ്ങൾക്കു മാത്രമേ ഫിദിയ നൽകാവൂ. സകാത്തിന്റെ അവകാശികളായ മറ്റു 6 വിഭാഗങ്ങൾക്ക് ഈ ഫിദിയ നൽകിയാൽ ഫിദിയ വീടുന്നതല്ല. 62. മുദ്ദുകൾ വേറെ നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ? അതെ, പറ്റും. മുദ്ദുകളും കഫാറത്തുകളുമെല്ലാം അന്യനാട്ടിൽ കൊടുത്താലും വീടുന്നതാണ്. 63. ഒരു മുദ്ദ് ഒന്നിലേറെ പേർക്ക് നൽകിയാൽ സാധുവാകുമോ? അത് സാധുവാകുന്നതല്ല. 64. നോമ്പ് ഒഴിവാക്കാൻ അനുവാദമുള്ള യാത്ര ഏത്? ചുരുങ്ങിയത് അങ്ങോട്ട് മാത്രം 132 കിലോമീറ്റർ ദൂരമുണ്ടായിരിക്കുക. യാത്ര നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനമുള്ളതായിരിക്കുക. അനുവദനീയമായ യാത്രയായിരിക്കുക. 65. യാത്രയിൽ ഒരു ദിവസത്തെ നോമ്പിൻ്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ എന്തു ചെയ്യണം? യാത്ര തുടങ്ങുന്ന നാടിൻ്റെ അതിർത്തി സുബ്ഹി ആകും മുമ്പ് വിട്ടിരിക്കണം. 66. യാത്രക്കാരന് നഷ്ടപ്പെട്ട നോമ്പുകൾ പിന്നെ ഖളാ വീട്ടേണ്ടതുണ്ടോ? അതെ, എത്ര എണ്ണമാണ് നഷ്ടപ്പെട്ടത് അത് പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാണ്. 67. നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ ഒരു വർഷം പിന്തിച്ചാലുള്ള വിധി എന്താണ്? നഷ്ടപ്പെട്ട നോമ്പ് സാധിക്കുമെങ്കിൽ അടുത്ത റംസാനിൻ്റെ മുമ്പ് തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. സാധിച്ചിട്ടും ആ നോമ്പ് ഖളാ വീട്ടാതെ അടുത്ത വർഷത്തേക്ക് പിന്തിച്ചാൽ ഖളാ വീട്ടുന്നതോടുകൂടി ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം ഭക്ഷ്യധാന്യം സാധുക്കൾക്ക് കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ പിന്തിച്ചത് എത്ര വർഷമാണോ അത്ര വർഷങ്ങളുടെ എണ്ണം മുദ്ദും അവൻ നൽകണം. 68. മതപരമായ കാരണം മൂലം നോമ്പ് നഷ്ടപ്പെട്ടയാൾ മരണപ്പെടുന്നതിന് മുമ്പ് ഖളാ വീട്ടാൻ സാധിച്ചില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാകുമോ? അയാൾ കുറ്റക്കാരനാകുന്നതല്ല. പകരമായി ആരെങ്കിലും നോൽക്കലോ ആ നോമ്പുകൾക്ക് ഫിദിയ കൊടുക്കലോ ഒന്നും നിർബന്ധമില്ല.
69. മതപരമായ കാരണത്തോടെ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടാൻ സാധിച്ചിട്ടും ഖളാ വീട്ടാതെ മരണപ്പെട്ടാൽ എന്തു ചെയ്യും? അങ്ങനെ വന്നാൽ അയാളുടെ സ്വത്തിൽ നിന്ന് ഫിദിയ നൽകുകയോ ബന്ധുക്കൾ നോമ്പ് നോറ്റു വീട്ടുകയോ വേണം. അയാൾക്ക് സ്വത്തില്ലെങ്കിൽ ബന്ധുക്കൾക്ക് നോമ്പോ മുദ്ദോ ഒന്നും നിർബന്ധമില്ല. രണ്ടിലൊന്ന് സുന്നത്താണ്. 70. ശറഇയ്യായ ഒരു കാരണവും കൂടാതെ നോമ്പ് നഷ്ടപ്പെട്ടയാൾ ഖളാ വീട്ടുന്നതിന് മുമ്പ് മരണപ്പെട്ടാലുള്ള വിധി എന്താണ്? ഇങ്ങനെ മരണപ്പെട്ടാൽ ഫിദിയ നൽകുകയോ കുടുംബക്കാർ നോറ്റ് വീട്ടുകയോ വേണം. ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടും ഖളാഇനെ ഒരു വർഷം പിന്തിച്ച ശേഷമാണ് മരണം സംഭവിച്ചതെങ്കിൽ നോമ്പിന് ഒരു മുദ്ദും പിന്തിച്ചതിന് ഒരു മുദ്ദും എന്നിങ്ങനെ രണ്ട് മുദ്ദ് നൽകൽ നിർബന്ധമാണ്. ബന്ധുക്കൾ നോറ്റ് വീട്ടുന്നതിനേക്കാൾ മുദ്ദ് കൊടുക്കലാണ് നല്ലത്.